ഗ്രാമർ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിച്ചിരിക്കാൻ മാത്രം സമയം നമ്മളെ കയ്യിലില്ല. കാരണം ഇപ്പോൾ തന്നെ നമ്മളെ മൈൻഡ് സ്വപ്നങ്ങൾ കൊണ്ട് ഓവർലോഡാണ്. പക്ഷെ നമ്മളെ യൗവനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു സമയമാണ്. അതിനുള്ളിൽ നമ്മൾ നേടിയെടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ഖേദിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഗ്രാമർ അങ്ങ് പഠിച്ചളയാം. നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. നിങ്ങളുടെ കയ്യിൽ പുസ്തകം വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പറയുന്നതിൻ്റെ കൂടെ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, നമ്മൾ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ ഞാൻ തുടങ്ങട്ടെ എന്ന് ചോദിക്കാം. ഷാലായി ഷാലായി. അപ്പോൾ നിങ്ങൾ എന്താ പറയുക? Yeah, you proceed. Yeah, you proceed. Okay, ഞാൻ നിങ്ങളോട് ഓ- ഓരോ കാര്യങ്ങൾ ചോദിക്കും. ആദ്യം നിങ്ങളത് നിങ്ങളുടെ മനസ്സിൽ പറയാം, എന്നിട്ട് നിങ്ങളത് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാം. യെസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു, ചെയ്യുകയായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പോയി, പോവുകയായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കൊടുത്തു, കൊടുത്തു, കൊടുക്കുകയായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിന് ഞാൻ എപ്പോൾ ചെയ്യാറുള്ള പോലെ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്. പുസ്തകം എടുത്തിട്ട് എനിക്ക് ഓരോ ആക്ഷൻസും നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി സിമ്പിളായിട്ട് കണക്ട് ചെയ്യാനും പെട്ടെന്ന് മറുപടി പറയാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഞാൻ പുസ്തകം എടുത്തു. I took the book. ഇവിടെ എന്തുകൊണ്ടാണ് ടുക്ക് എന്ന് പറഞ്ഞത്? ചിലപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മൾ ഇംഗ്ലീഷിൽ ഏതൊരു വാക്കെടുത്താലും എന്തുണ്ടാവും? അതിന് V one, V two, V three എന്നുണ്ടാവും. Okay, V one, V two, V three എന്ന് പറഞ്ഞാൽ ഇപ്പോൾ take, took, taken, go, went, gone, okay, come, came, come, അങ്ങനെ ഉണ്ടാവും. അതിൽ ഈ രണ്ടാമത്തതാണ് നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ പുസ്തകം എടുത്തു. I took the book. Okay, ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി നിങ്ങൾക്കുള്ള ഊയമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? ഞാനിങ്ങനെ മലയാളം പറയും, അതിൻ്റെ ഇംഗ്ലീഷ് നിങ്ങൾ പറയണം, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണം. ഓക്കെ, യെസ്, ഞാൻ പുസ്തകം തുറന്നു. I open the book. Okay, ഞാൻ പുസ്തകം വായിച്ചു. എന്താ പറയുക? യെസ്, ഇനി നിങ്ങളാട്ടാ പറയണ്ടേ, ഇനി ഞാൻ പറയില്ല. ഞാൻ അർത്ഥം മനസ്സിലാക്കി. ഓക്കെ, ഇനി ഞാൻ പേജ് മറിച്ചു. ഓക്കെ, യെസ്, ഞാൻ പുസ്തകം അടച്ചു. ഓക്കെ, യാ, ഞാൻ മെസ്സേജ് എഴുതി. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഹോംവർക്ക് എഴുതി. യെസ്, ഇനി ഞാൻ പുസ്തകം അവന് നൽകി. ഓക്കെ, ഞാൻ പുസ്തകം എറിഞ്ഞു. യാ, സിമ്പിളല്ലേ? ഓക്കെ, ഇനി ഒന്നും കൂടി വേറെ ഒന്ന് ചോദിക്കാം. എന്ത് ചെയ്തു? ഞാൻ പുസ്തകം പിടിച്ചു. പിടിക്കുക എന്നുള്ളതിന് ഹോൾഡ് എന്ന് പറയും. ഹോൾഡിൻ്റെ പാസ്റ്റ് എന്താ നോക്കണേ. ഞാൻ പുസ്തകം പിടിച്ചു. യാ, ഇനി ഞാൻ പുസ്തകം ഒളിപ്പിച്ചു വെച്ചു. ഓക്കെ, യെസ്, ഇനി ഞാൻ പുസ്തകം വിറ്റു. എന്താ പറയുക? വിൽക്കുക എന്നുള്ള എന്താ പറയുക? സിമ്പിൾ അല്ലേ? യെസ്. ഞാൻ പുസ്തകം വാങ്ങി. യാ, ഓക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഇനി അടുത്തത് ഓക്കെ പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ പോവുകയായിരുന്നു, ഞാൻ വരികയായിരുന്നു, ഞാൻ എടുക്കുകയായിരുന്നു, അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, യെസ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരും. ഞാൻ പുസ്തകം എടുക്കുകയായിരുന്നു. അവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഐ, അതുപോലെ തന്നെ he, she, വ്യക്തികളുടെ പേരൊക്കെ വരുമ്പോൾ വാസ് ഉപയോഗിക്കാം. അതേസമയം യു, ദേ, വി, അതുപോലെ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ വേറെ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഞാൻ പുസ്തകം എടുക്കുകയായിരുന്നു. I was taking the book. Okay. എന്നാൽ നീ പുസ്തകം എടുക്കുകയായിരുന്നു, എങ്ങനെ അറിയാം? You were taking the book. Okay. എന്നാൽ അവൾ പുസ്തകം എടുക്കുകയായിരുന്നു, എങ്ങനെ പറയാ? ഷീ, യാ പറ. ഓക്കെ. ഞങ്ങൾ പുസ്തകം എടുക്കുകയായിരുന്നു. ഓക്കെ. ഇനി അവർ പുസ്തകം എടുക്കുകയായിരുന്നു. യാ, സിമ്പിൾ അല്ലേ? ഓക്കെ. ഇനി പുസ്തകം, ഞാൻ പുസ്തകം തുറക്കുകയായിരുന്നു. അവർ പുസ്തകം തുറക്കുകയായിരുന്നു. അവൾ പുസ്തകം വായിക്കുകയായിരുന്നു. ഞങ്ങൾ അർത്ഥം മനസ്സിലാക്കുകയായിരുന്നു. ഓക്കെ. ഇനി ഞാൻ അല്ലെങ്കിൽ നീ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. രോഹിത് പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. യെസ്, നിങ്ങൾ പറയണേ, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണേ. പിന്നെ എന്ത് ചെയ്തു? ഞാൻ പേജ് മറിക്കുകയായിരുന്നു. ഞാൻ പേജ് മറിക്കുകയായിരുന്നു. അവൾ പേജ് മറിക്കുകയായിരുന്നു. യാ, ഓക്കെ. ഇനി അടുത്തത്, ഞാൻ പുസ്തകം അടക്കുകയായിരുന്നു. നീ പുസ്തകം അടക്കുകയായിരുന്നു. ഓക്കെ. ഇനി ഞാൻ പുസ്തകം പിടിക്കുകയായിരുന്നു. പിടിക്കുക എന്നതിന് ഹോൾഡ്. ഓക്കെ, യെസ്. ഞങ്ങൾ പുസ്തകം പിടിക്കുകയായിരുന്നു. ഓക്കെ, യെസ്. ഇനി ഞങ്ങൾ പുസ്തകം വെക്കുകയായിരുന്നു. വെക്കുക എന്നുള്ളതിന് പുട്ട് എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ പുസ്തകം വെക്കുകയായിരുന്നു. യെസ്. നീ പുസ്തകം വെക്കുകയായിരുന്നു. എന്താ പറയുക? ഓക്കെ. ഇനി ഞാൻ പുസ്തകം നൽകുകയായിരുന്നു. ഓക്കെ, യാ. ഇനി നീ പുസ്തകം നൽകുകയായിരുന്നു.
അവൻ പുസ്തകം നൽകുകയായിരുന്നു. ഓക്കെ, എല്ലാം വളരെ സിമ്പിളല്ലേ? ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത്, അതായത് മുഷിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെയൊക്കെ യാ ആക്കുക. യെസ്, ഇനി അടുത്തത് പാസ്റ്റ് എന്ത്? പെർഫെക്റ്റ്. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഹാഡാണ് ഉപയോഗിക്കുക. ഐ വന്നാലും യു വന്നാലും ദേ വന്നാലും ആര് വന്നാലും ഓക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കും? ഹാഡാണ് ഉപയോഗിക്കുക. അപ്പം I had. Okay, ഇനി വി ടു അല്ല നമ്മളിവിടെ ഉപയോഗിക്കുക, വി ത്രീ ആണ് ഉപയോഗിക്കുക. I had taken, take took taken എന്നുള്ളത് I had taken, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ നിങ്ങൾ പറ, നീ എടുത്തിട്ടുണ്ടായിരുന്നു, you had. Yes, ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പുസ്തകം എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഞാൻ പുസ്തകം തുറന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഇനി നീ പുസ്തകം തുറന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. നീ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവൾ പേജ് മറിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പുസ്തകം പിടിച്ചിട്ടുണ്ടായിരുന്നു. അധ്യാപകൻ പുസ്തകം പിടിച്ചിട്ടുണ്ടായിരുന്നു. അധ്യാപകൻ പുസ്തകത്തെ പറ്റി ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. യെസ്, നീ പുസ്തകം ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, യെസ്, ഇനി നീ പുസ്തകം അല്ലെങ്കിൽ അവർ പുസ്തകം വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പുസ്തകം വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, യെസ്, അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ? ഇതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ഗ്രാമർ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് പ്രാക്ടീസ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തണേ. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട ഒരു കിടിലൻ ആക്ടിവിറ്റി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ലൈഫിൽ ഇന്ന് ഓരോ കാര്യം ചെയ്യുമ്പോഴും, ഫോർ എക്സാമ്പിൾ നിങ്ങൾ വാതിൽ തുറന്നു. ഓക്കെ, അപ്പം നിങ്ങൾ പറയാം ഞാൻ വാതിൽ തുറന്നു, I open the door. ഞാൻ വാതിൽ അടച്ചു, ഞാൻ I close the door. ഞാൻ കുളിച്ചു, I took a bath. അങ്ങനെ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജസ്റ്റ് ഇങ്ങനെ ഇംഗ്ലീഷിൽ ചുമ്മാ ഇങ്ങനെ നടക്കുമ്പോൾ ചിന്തിക്കാം. ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ അത് ജസ്റ്റ് ചുമ്മാ ചിന്തിച്ചാൽ തന്നെ നിങ്ങളെ കോൺഫിഡൻസ് വേറെ ലെവലാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ഗ്രാമർ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കാനും പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം.